ഹലോ കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളിന്ന് പുതിയൊരു വിഭവമായിട്ടാണ് വന്നേക്കണം കേട്ടോ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ചിക്കൻ്റെ ഒരു വിഭവമാണ്. അതന്നെ ചിക്കൻ പെരട്ടാണ്. ഈ പെരട്ട് എന്നുള്ളത് കൂടുതലായിട്ട് ഇപ്പം നമ്മൾ കണ്ടുവരുന്നത് തിരുവനന്തപുരത്തൊക്കെയാണ് തോന്നുന്നത്. അവിടെയാണ് ഏറ്റവും കൂടുതലായിട്ട് ഇതൊക്കെ ചെയ്യണത്. നമ്മൾ നമ്മുടേതായിട്ടുള്ളൊരു സ്റ്റൈലിൽ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലേക്കായിട്ട് നമ്മൾ എടുത്തേക്കുന്നത് ഒരു 3 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. 3 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിനുള്ള കൂട്ടും മസാലയൊക്കെയാണ് നമ്മൾ പറയണത് കേട്ടോ. അപ്പോൾ ചിക്കനിലേക്ക് നമ്മൾ ആദ്യമായിട്ട് ചേർക്കാൻ പോകുന്നത് മുളക് പൊടിയാണ് കേട്ടോ. നമ്മളിപ്പോൾ 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. അതൊരു 4 ടീസ്പൂണോളം മല്ലിപ്പൊടിയും ചേർക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ ചേർക്കാൻ പോകുന്നത് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. പിന്നീട് നമുക്ക് വേണ്ടത് ചിക്കൻ മസാലയാണ്. അത് നമ്മൾ 2 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട് കേട്ടോ ചിക്കൻ മസാല. പിന്നീട് നമ്മൾ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പ് ആവശ്യത്തിന് ചേർക്കുന്നത് കേട്ടോ. അത് നമ്മളുടെ ടേസ്റ്റിനനുസരിച്ചിട്ടുള്ള ക്വാണ്ടിറ്റി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരു 2 തണ്ട് കറിവേപ്പില നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിനി ചേർക്കുന്നത് ഒരു നാരങ്ങയുടെ പകുതി കേട്ടോ. നമ്മൾ നാരങ്ങ നീരും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത്രയാണ് നമുക്ക് ഇതിലേക്ക് മസാലയായിട്ട് വേണ്ടത്. മുളക് പൊടി നമ്മളിനി കുറച്ചും കൂടി ആഡ് ചെയ്ത് കൊടുക്കും കേട്ടോ. അത് നമ്മൾ കുക്കിങ്ങിൻ്റെ ഇടയിൽ നമുക്ക് കുറച്ചും കൂടി ആഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ചേർത്തിരിക്കുന്നത് 2 ടീസ്പൂണാണ് കേട്ടോ. നാരങ്ങ ചേർത്ത് കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പൊടികളും മസാലയെല്ലാം കൂടി നമ്മൾ ചിക്കനിലേക്കൊന്ന് മിക്സ് ചെയ്ത് പിടിപ്പിക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ മസാലയൊക്കെ നന്നായിട്ട് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. മസാല നന്നായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു അരമണിക്കൂർ ഇങ്ങനെ തന്നെ വെക്കണം. മസാലയൊക്കെ ഒന്ന് നന്നായി ചിക്കനിൽ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു അരമണിക്കൂറൊന്ന് റെസ്റ്റിന് വെക്കുന്നുണ്ട് കേട്ടോ. ഒരു അരമണിക്കൂർ ഇരിക്കട്ടെ, ചിക്കൻ മസാലയൊക്കെ നന്നായി പിടിക്കാൻ വേണ്ടി ഇരിക്കട്ടെ കേട്ടോ. നമുക്ക് അതിന് ശേഷം റെഡിയാക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ പ്രിപ്പറേഷൻ തുടങ്ങാൻ പോകണം കേട്ടോ. അതിലേക്കായിട്ട് നമ്മളൊരു ചട്ടി വെച്ചിട്ടുണ്ട്, ഒരു ചെറിയ ഉരുളി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ ആവശ്യത്തിന് വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ നമ്മുടെ ഉരുളിയിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 100 ml അടുത്ത് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് എടുത്തേക്കണം കേട്ടോ. അതിലേക്ക് നമ്മൾ കടുക് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു സ്പൂൺ കടുക് ചേർത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരുന്നുണ്ട്.
കടുക് ഇപ്പോൾ ഏകദേശം നന്നായി പൊട്ടിയിട്ട് ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതിലേക്കൊരു 10-12 ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിതിലേക്ക് കുറച്ച് പീസ് ഇതാ ഇത്രയും കാണുന്ന തേങ്ങാക്കൊത്ത് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഒരു 3-4 വെളുത്തുള്ളിയും അതുപോലെ ചെറിയൊരു പീസ് ഇഞ്ചിയും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു 2 തണ്ട് കറിവേപ്പില. അതുപോലെ തന്നെ നമ്മളിതിലേക്ക് മുളക് പൊടിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ, ഇളക്കി കൊടുക്കാം. എല്ലാം കൂടി നന്നായി വഴറ്റി കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പം നമ്മളുടെ ഇപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത ചേരുവകളെല്ലാം നന്നായിട്ട് ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഉള്ളിയും അതുപോലെ നമ്മുടെ കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ അത് പ്രത്യേകിച്ച് നമ്മുടെ തേങ്ങാക്കൊത്ത്, അതെല്ലാം ഒന്ന് നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഈ പൊസിഷനിൽ നമ്മൾ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ നമ്മുടെ ചിക്കൻ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം ഇനി കേട്ടോ. ഓക്കെ, അപ്പം നമ്മളിനി ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ ഇതിലേക്ക്. ഓക്കെ, അപ്പം നമ്മൾ ചിക്കനൊക്കെ ഇട്ട് നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾക്ക് ഇനിയൊരു 2 ടേബിൾ സ്പൂണും കൂടി നമ്മൾ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ആദ്യത്തെ ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് അടിയൊന്നും പിടിക്കാത്ത രീതിയിൽ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കാം. ചിക്കൻ മസാലയൊക്കെ ഇട്ട് നമ്മൾ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മളിതിൽ തീരെ വെള്ളം ചേർക്കാതെ തന്നെ ഉണ്ടാക്കുക. വെള്ളം ഇപ്പോൾ നമുക്ക് ഈ ചിക്കൻ തന്നെ വെള്ളം ഇറങ്ങിക്കോളൂ കേട്ടോ. അതുകൊണ്ട് നമുക്കിതിൽ പ്രത്യേകിച്ച് വെള്ളം ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതൊന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ.
ഓക്കെ, അപ്പോൾ നമ്മൾ അടച്ച് വെച്ചിട്ടാണ് വേവിക്കണം കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് തുറന്ന് നോക്കി. അപ്പോൾ ചിക്കനിലെ വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഈ വെള്ളം ഒന്ന് നന്നായിട്ട് ഈ വെള്ളത്തിൽ കിടന്ന് ചിക്കൻ വേവട്ടെ. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് കുറുക്കിയെടുക്കണം കേട്ടോ, ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
ഓക്കെ, അപ്പോൾ നമ്മുടെ ചിക്കൻ പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചിക്കൻ പെരട്ട് റെഡിയായി. ഞാൻ സ്റ്റവ് ഓഫ് ചെയ്യാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവം ചിക്കൻ പെരട്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾക്ക് ഇതിൻ്റെ ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറയുന്നത് പുട്ടാണ് കേട്ടോ. പുട്ടും ചിക്കൻ പെരട്ടും കൂടെ ഒരു കട്ടനും ആവാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് മാറ്റിയതിന് ശേഷം നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചിക്കൻ പെരട്ട് പുട്ട് റെഡിയാണ് കേട്ടോ.
അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല കോമ്പിനേഷനാണ് പുട്ടും ചിക്കൻ പെരട്ടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മളെ വീഡിയോസ് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.